ഓടുന്ന ട്രെയിനിൽ നിന്നും ട്രാക്കിനും ട്രെയിനിനും ഇടയിൽ വീണ് മരണത്തെ മുഖാമുഖം കണ്ട യാത്രക്കാരനെ സാഹസികമായി രക്ഷിച്ച റെയിൽവേ പോലീസുകാരെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ഓടുന്ന ട്രെയിനിൽ നിന്നും ട്രാക്കിനും ട്രെയിനിനും ഇടയിൽ വീണ് മരണത്തെ മുഖാമുഖം കണ്ട യാത്രക്കാരനെ സാഹസികമായി രക്ഷിച്ച റെയിൽവേ പോലീസുകാരെ അനുമോദിച്ചു. kannur റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരായ സുരേഷ് കക്കറ, ലഗേഷ് വി വി എന്നിവരെയാണ് റെയിൽവേ പോലീസ് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്. kannur റെയിൽവേ സ്റ്റേഷനിൽ ട്രാക്കിനും ട്രെയിനിനും ഇടയിൽ വീണ യാത്രക്കാരെയാണ് ഇവർ അത്ഭുതകരമായി രക്ഷിച്ചത്. സാഹസിക പ്രവൃത്തിയിലൂടെ kerala പോലീസിന്റെ അഭിമാനമായി മാറിയ ഉദ്യോഗസ്ഥരെ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ വച്ചാണ് അനുമോദിച്ചത്. Kannur railway police station S H O V Vijesh ഉപഹാരങ്ങൾ കൈമാറി. എസ് ഐമാരായ സുനിൽകുമാർ, രാജൻ കോട്ടമലയിൽ, S C P O Vipin, Sumesh എന്നിവർ സംസാരിച്ചു. സുരേഷ് കക്കറ, ലഗേഷ് എന്നിവർ നന്ദി പറഞ്ഞു. കൊച്ചുവേളി പോർബന്ദർ എക്സ്പ്രസ് kannur സ്റ്റേഷനിൽ എത്തി യാത്ര തുടരവെയാണ് സംഭവമുണ്ടായത്. ട്രെയിൻ പുറപ്പെട്ട് നൂറ് മീറ്ററോളം യാത്രക്കാരൻ ട്രെയിനിനടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇവരുടെ പ്രവൃത്തി വലിയ തരത്തിലുള്ള പ്രശംസയ്ക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നോർത്ത് മലബാർ പാസഞ്ചർ അസോസിയേഷനും ഇവരെ അനുമോദിച്ചിരുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.